അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ ബി ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ വിപുലമായ പരിപാടികളോടെ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ ബി ശ്യാംകുമാർ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ദിനാഘോഷത്തിന്റെ ഭാഗമായി മുൻ ദിവസങ്ങളിൽ നടന്ന പോസ്റ്റർ, ക്വിസ് മത്സരങ്ങളിൽ വിജയികളായവർക്ക് ശ്യാംകുമാർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി നിവേദ്യ പരിസ്ഥിതി ദിന പ്രതിജ്ഞയും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. Staff secretary Ambika, school councillor Anu N മണി, അധ്യാപകരായ ജെയ്സൺ ജോസഫ്, രമ്യ കൃഷ്ണൻ എന്നിവർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. വിദ്യാർത്ഥിനി ആത്മജ പരിസ്ഥിതി കവിത ചൊല്ലി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷമീന ബീഗം, അധ്യാപകനായ ബഷീർ വി എം തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഉദ്ഘാടകൻ ശ്യാംകുമാറും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സ്കൂൾ മുറ്റത്ത് മരത്തൈകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. muvattupuzha നിർമ്മല കോളേജിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി സിനിമാ ഫെസ്റ്റിവലിലും സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കാളികളായി. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.